മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാചകമൊന്നുമല്ല കേട്ടോ മക്കളെ. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങളെല്ലാവരും കണ്ട വീഡിയോയാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഒരു 2-3-4 ദിവസം കൊണ്ട് ഞാനൊരു വീഡിയോ കാണുന്നുണ്ട്, 12 12. അപ്പം പലരുടെയും വീഡിയോ കണ്ടു, പലരും ചെയ്തു കണ്ടു. അപ്പം ഈ വീഡിയോ യഥാർത്ഥത്തിൽ ഇട്ട ആരാന്നുള്ളത് ഇവർ പറഞ്ഞു. അപ്പോൾ ആളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ വീഡിയോ ഞാനൊരു 2-3 മാസത്തിന് മുമ്പേ കണ്ടായിരുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ. ആ ഇട്ട വീഡിയോ എന്ന് പറയുമ്പോൾ അവർ ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോയ്ക്ക് അവർക്ക് എത്രയോ മില്യൺസൊക്കെ കണ്ട്, ഒരു 1 മില്യനാണോ അതോ അതിൽ കൂടുതൽ കണ്ടോന്നറിയില്ല, എത്രയൊക്കെ കണ്ടു. അപ്പോൾ അന്ന് ഞാനിത് കേട്ടായിരുന്നു, ഇങ്ങനെ 12 12 നമ്പർ എഴുതി അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടായെന്നും കാശ് കിട്ടിയെന്നോ കടം മേടിച്ചവർ കൊടുത്തെന്നോ എന്നൊക്കെ പറഞ്ഞ് അവരൊരു വീഡിയോ ചെയ്ത് അവർക്കാരോ പറഞ്ഞു കൊടുത്തതായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഷോർട്ട് വീഡിയോ കണ്ടുകൊണ്ട് ഈ കുറേ ആൾക്കാർ ഇപ്പം ഈ 12 12 12 എന്ന് പറഞ്ഞുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചാൽ കൊള്ളാമല്ലോ, ഈ 12 12 എന്നുള്ളത് നമ്മൾ എന്തോരം കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ. അപ്പം എല്ലാവർക്കും കാശും ജോലിയും പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിജയങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഈ 12 12 എന്ന് ഇടത് കയ്യിൽ മോതിര വിരലയിൽ, ഇതെൻ്റെ ഇടത് കൈയാണ് കേട്ടോ, സെൽഫി ഈ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇടത് കയ്യിൽ ഈ മോതിര വിരലയിൽ 12 12 എന്ന് എഴുതി രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കും എഴുതിയാൽ അങ്ങനൊരു എത്രയോ ഒരു 21 ദിവസം എഴുതി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ചിലർക്ക് 4 ദിവസം 5 ദിവസം 7 ദിവസം കഴിയുമ്പം ഫലം കിട്ടുമെന്നാണ് ഈ യൂട്യൂബർമാരൊക്കെ പറയുന്നത്, ഈ ചെയ്തവരൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് കൊള്ളാമല്ലോ, നമ്മളൊക്കെ പണത്തിന് പണം കൊടുത്തവരും അത് നമുക്കൊക്കെ തരാനുള്ളവരും അല്ലെ നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള പണങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടി നമുക്കിങ്ങനെ ചെയ്താൽ മതി. ഞാൻ ആലോചിച്ച് ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാം, എനിക്കും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇങ്ങനെ കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജോലി പെട്ടെന്ന് കിട്ടുകയും അവരുടെ വിദ്യാഭ്യാസത്തിന് വിജയം കണ്ടെത്തുകയും അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാത്തവർക്ക് പെട്ടെന്ന് ജോലി കിട്ടുകയും നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ പണം ചിലപ്പം വന്ന് ചേരുമല്ലോ, നമുക്ക് പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിച്ചാലോ എന്നോർത്ത് അപ്പം ഞാൻ വിചാരിച്ച് കൊള്ളാമല്ലോ, ഇത് നല്ലൊരു കാര്യമാണ് എന്തായാലും. അപ്പം പലരും യൂട്യൂബർമാരിത് ചെയ്തു കണ്ടു, ഞാൻ ഒത്തിരിയും പേരുടെ കണ്ടു. ഇപ്പോൾ ഇന്നും ഒരാളുടെ കണ്ടു. അപ്പം ഇങ്ങനെ കണ്ടു, ഞാനിത് വിശ്വസിച്ചു, ആ കൊള്ളാം, ഇത് നല്ല കാര്യമാണ് എന്ന് ഇരിക്കുമ്പോഴാണ് വേറൊരു യൂട്യൂബർ, നമ്മൾ ഈ റോൾ ചെയ്യുമ്പം കാണുമല്ലേ, 12 12 എന്ന് കാണുമ്പോഴേ നമ്മൾ കയറി പിടിക്കും. കയറി പിടിച്ചപ്പോൾ അവർ പറയുന്നു ഈ 12 12 എന്നുള്ള പിന്നെ നമ്പർ, അതായത് ഒരു പിന്നെ ദൈവിക നമ്പർ, അത് സത്യമുള്ള നമ്പരാണ്. അപ്പം അത് അതിനെ ആരും പിന്നെ കച്ചവടം ചെയ്യരുത്. കാരണം കള്ളത്തരങ്ങൾ അതിനെ മെനഞ്ഞുകൊണ്ട് കുറെ കള്ളത്തരങ്ങൾ കള്ളം പറയുന്നു ആൾക്കാരെ, പൊതുജനങ്ങളെ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പാവപ്പെട്ട ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് പണം ഉണ്ടാക്കുകയാണ്. ഈ പണം ആർക്കും ഇന്തത്തില്ല, ഇത് നമുക്ക് അനുഭവിക്കാനുള്ള കിട്ടത്തില്ല ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞിട്ട് പറയുന്നു. പിന്നെ ഒരാൾ ലോട്ടറി ഈ ഡിജിറ്റൽ ഈ നമ്പർ എഴുതിയതിന് ശേഷം ഇവർക്ക് അടുത്ത ദിവസം 2000 രൂപയുടെ ലോട്ടറി അടിച്ചെന്ന്. അപ്പം 2000 രൂപ എന്ന് പറഞ്ഞ ലോട്ടറി ഇല്ല, അവർ കള്ളം പറയും, ഇങ്ങനൊന്നും കള്ളം പറയരുതെന്നും പറഞ്ഞ് ഇങ്ങനെ കള്ളം പറഞ്ഞാൽ ഇങ്ങനെ കുറേ ഇവർ സംസാരിച്ച്, അവർ കള്ളം പറഞ്ഞാണ് ഇങ്ങനെ മനുഷ്യരെ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ കിടന്ന് സംസാരിച്ച്. അപ്പം ഞാൻ ആലോചിച്ചത് ഇവർ കൊള്ളാമല്ലോ, ഇവരേതാ അന്ന് ഇവരുടെ ചാനലൊന്ന് നോക്കിക്കളയാ. വീണ്ടും ഞാൻ ഇവരുടെ ഇത് കേട്ടോണ്ട് കുറേ നേരം ഇവരുടെ കേട്ടു കഴിഞ്ഞിട്ട് ഇവരുടെ വീഡിയോ ഞാൻ ഇവർ നേരത്തെ ഉള്ള ഈ 12 12 എന്നുള്ള വീഡിയോ ഇവർ മറ്റുള്ളവരോട് എന്നിട്ട് ചോദിക്കുന്നു, അവർ ചെയ്തതായിട്ടും പറയുന്നുണ്ട്. അപ്പം ഞാനെടുത്ത് നോക്കി ഇവരുടെ ഈ വീഡിയോ ഇവർ ചെയ്തതൊക്കെ നോക്കി. അപ്പോൾ 12 12 ഇവരും ചെയ്തു, ഇവർക്ക് അനുഭവങ്ങളുണ്ടായി, ഇവർക്ക് കടം മേടിച്ചത് കിട്ടി, കടം കൊടുക്കാനുള്ളത് കിട്ടിയെന്നും എന്തൊക്കെയോ അവർക്ക് അനുഭവം നല്ല നല്ല കാര്യങ്ങൾ കിട്ടി, സ്വർണം കിട്ടിയെന്നും പണം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇവർ ആ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്നവരൊക്കെ ആ കൊള്ളാം, ഞങ്ങൾക്ക് വളരെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോ ആണ് ചേച്ചി, നല്ലതാണ്, ഞങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്, പിന്നെ ചെയ്ത് ഞങ്ങൾക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഓരോരുത്തരും പറയുന്ന കമൻറ്റും ഞാൻ വായിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഇവരൊരു വീഡിയോയും കൂടെ ചെയ്ത് ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചെയ്ത് മൂന്നാമതാണ് വീണ്ടും ഇവർ വേറൊരാൾ ലോട്ടറി അടിച്ചെന്നും പറഞ്ഞ് ചെയ്തെന്നും പറഞ്ഞത് കള്ളം പറയാണ്, അങ്ങനെ ഒരു 2000 രൂപ ഇല്ല അങ്ങനെന്നും പറഞ്ഞ് ഇവർ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഈ വീഡിയോയ്ക്കകത്ത് ഒരാൾ കമൻറ്റ് ചോദിക്കുന്നത്, ചേച്ചി 21 ദിവസം ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ചെയ്യണോ? അന്നേരം ഇവർ അതിന് മറുപടി കൊടുക്കുക, ഞാൻ ചെയ്തില്ലെന്ന്. അപ്പം ഇവർ ചെയ്തു, ഞാനിത് ചെയ്തു, എനിക്ക് ഇത്ര ഇത്ര ഗുണങ്ങളൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ വീഡിയോ ചെയ്തപ്പം എന്തോ. അപ്പം ആരാ കള്ളം പറഞ്ഞത്? ഈ 2000 രൂപ കിട്ടിയെന്ന് പറഞ്ഞ ആളിൻ്റെ വീഡിയോ ഞാൻ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞത് 2000 രൂപയുടെ വീഡിയോ പിന്നെ ലോട്ടറി അടിച്ചെന്നല്ല പറഞ്ഞത്. ഈ ലോട്ടറിക്കൊക്കെ ഈ നമ്പർ വരുമ്പോഴേ ചില നമ്പരൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ വരുമ്പം ചിലർക്ക് 2000 5000 ഒക്കെ കിട്ടുമല്ലോ. ഈ കോടിക്കണക്കിനുള്ള രൂപയുടെ പിന്നെ ലോട്ടറി എടുക്കുമ്പം ഇത്ര പേർക്ക് ഇത്ര രൂപ ഇത്ര രൂപ എന്ന് വെച്ചുള്ളതുണ്ടല്ലോ, കുറേ നമ്പറുകൾ കൂടി കൂടി വരുമ്പം ഇത്ര രൂപ, അങ്ങനെയാണ് ഇവർക്ക് ഒരു 2000 രൂപ കിട്ടിയെന്ന് പറയുന്നത്. അല്ല 2000 രൂപയുടെ ലോട്ടറി അടിച്ചെന്നല്ല അവർ പറഞ്ഞു. അഥവാ 2000 രൂപയുടെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാലും അവരും പറഞ്ഞല്ലോ എനിക്കിതൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇവരും ഈ നമ്പറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരാൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്തുവാ, ഞാൻ ഇതുവരെ അത് ചെയ്തു നോക്കില്ല. ഒരു പക്ഷെങ്കിൽ അവർ ഇതങ്ങ് ആ കമൻറ്റ് ചിലപ്പോൾ അവരങ്ങ് ഡിലീറ്റ് ചെയ്ത് എനിക്ക് സ്ക്രീൻഷോട്ടൊന്നും ചെയ്യാൻ അറിയത്തില്ല, എടുക്കാൻ അറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേനെ. അപ്പം ഞാൻ ഈ ഡിജിറ്റ് ഇത് നമ്പർ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ ഇന്നും ഇന്നലെയും ഒക്കെ ഓരോരുത്തർ ഈ 12 12 എന്ന് പറഞ്ഞുള്ള വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അവരും ഇടുന്നതിൻ്റെ താഴെ കുറേ പാവങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട് ചേച്ചി, ഞങ്ങൾക്ക് ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്, പക്ഷെ നല്ല കാര്യം, എനിക്കും തോന്നുന്നു നല്ല കാര്യം, ഞാനും അത് ചെയ്ത് നോക്കണം, എനിക്കും എന്തെങ്കിലുമൊക്കെ, എനിക്കാരും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടൊന്നും തരാനൊന്നുമില്ല കേട്ടോ, ആരും തരാൻ ആർക്കൊന്നും കൊടുത്തിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ എൻ്റെ മോൾക്കൊക്കെ ജോലി കിട്ടാനോ ഒക്കെ ആയിട്ട് നമ്മളിത് ചെയ്ത് നോക്കി നമുക്ക് പ്രാർത്ഥിച്ചാൽ കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോഴാണ് ഈ 3 വീഡിയോ ഇതിൻ്റെ പേരും പറഞ്ഞ് വ്യൂസ് കിട്ടിയ വ്യക്തി വേറൊരാൾ ചെയ്ത കള്ളമാണ്, ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെ കള്ളം പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് പൈസ ഉണ്ടാക്കിയാൽ അത് നമുക്ക് മുതലാവത്തില്ല, നഷ്ടപ്പെട്ടു പോകുന്നൊക്കെ പറഞ്ഞ് ചെയ്തപ്പം ഞാൻ ഓർത്തത്, അപ്പം ഞാനിതൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ഒന്ന് വിശകലനം ചെയ്യണമല്ലോ എന്നോർത്താണ് ഞാൻ. പിന്നെ ഇവർ പറഞ്ഞത് ശരിയാണ്, കള്ളത്തരങ്ങളും പാവങ്ങളെ എന്തിനാ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഓരോ വീഡിയോസൊക്കെ, അത് ശരിയാണ്. ഓരോ തെറ്റിദ്ധരിപ്പിച്ച് ഓരോരോ വീഡിയോസ് ഓരോരുത്തരും ഇടുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിച്ച് അത് ചെയ്താൽ ഇങ്ങനെ വരും, ഇവിടെ ചെയ്താൽ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ എനിക്കത്ര വിശ്വാസം, അതൊക്കെ അതൊക്കെ ശരിയാണ്. തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ ചെയ്യുന്ന ഒട്ടും ശരിയല്ല. വീഡിയോ ചെയ്തിട്ട് നമുക്ക് വ്യൂസ് കിട്ടും, പാവങ്ങൾ കുറെ പാവങ്ങൾ ഇതൊക്കെ കാണും. ഇപ്പൊ ഈ സത്യമല്ലാത്ത കാര്യങ്ങളൊക്കെ ചില വീഡിയോസിലൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില ആൾക്കാർ വീഡിയോ ചെയ്യുമ്പം അവരുടെ തമാശകളും അവരുടെ ചേഷ്ടകളൊക്കെ കാണും, ചിലർക്കങ്ങ് ഇഷ്ടപ്പെടും. അപ്പോൾ അവരുടെ വീഡിയോസ് എല്ലാവരും കണ്ട് അവർക്കൊരു എന്റർടൈൻമെന്റിനായിട്ട് അത് കൊള്ളാം, നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല നല്ല പാചകങ്ങൾ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ പാചകം അറിയത്തില്ല. നമ്മൾ നല്ല നല്ല പാചകങ്ങൾ ചെയ്ത് കാണിക്കുമ്പോൾ അതൊരു നല്ല പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ പാചകം ചെയ്ത് കാണിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ കേടായാൽ അത് എങ്ങനെ ഏത് രീതിയിൽ ചെയ്താൽ അത് ഭംഗിയാകും എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് ഈ യൂട്യൂബിലുണ്ട്. അപ്പോൾ മക്കളെ, ഞാനാരെയും കളിയാക്കുവോ ഒന്നും അല്ല കേട്ടോ, എന്നോട് ക്ഷമിക്കണേ. കാരണം ഞാൻ എല്ലാ വീഡിയോസും കാണും, എല്ലാവരുടെയും വീഡിയോസും കാണും. ഇങ്ങനെയുള്ള വീഡിയോകൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വീഡിയോകൾ കാണും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ ഈ ഇത് യഥാർത്ഥത്തിൽ ഷോർട്ട് ചെയ്ത ആ യൂട്യൂബർ അവര് ഈ പറഞ്ഞില്ലേ, ഇവര് പറഞ്ഞ കള്ളത്തരം പറയുന്ന 2000 രൂപ അങ്ങനെ ലോട്ടറി ഇല്ലെന്നൊക്കെ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, അവരെ എടുത്തിട്ട് ഈ നേരത്തെ ഷോർട്ട് ചെയ്തവർ ഒരു വീഡിയോ ചെയ്തു. കണ്ടോ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് താണ്ട ഇന്നാരും പറയുന്നെന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ 12 12 എന്നുള്ള ഈ സംഭവം യൂട്യൂബിൽ ആദ്യമായിട്ട് ഷോർട്ട് ഇട്ട ആ യൂട്യൂബർ എടുത്തിട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ടു. അപ്പോൾ ഈ ഓരോരുത്തരുടെയും വീഡിയോ പോയി ഞാൻ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. അപ്പം പ്രയോജനം കിട്ടുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇല്ല വ്യക്തി ഈ 3 വീഡിയോ ചെയ്ത വ്യക്തി പറഞ്ഞത് ഇത് കള്ളമാണ്, കള്ളങ്ങളൊക്കെ പ്രചരിപ്പിക്കുവാണ്, 2000 രൂപ കിട്ടിയില്ല എന്നൊക്കെ, അങ്ങനെ ഒരു പിന്നെ ലോട്ടറിയേ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കൊരു സംശയം, എടാ ഇവര് എല്ലാം ഇതൊക്കെ ശരിയാന്ന് പറഞ്ഞിട്ടില്ല, അവർ അടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇത് കള്ളത്തരമാണ് പറയുന്നതെന്നുള്ളത് രീതിയിൽ ഇവർ പറഞ്ഞപ്പോൾ അപ്പോൾ അതെല്ലാവരോടും ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഞാൻ പറഞ്ഞത് വല്ല വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ മക്കളെ. അപ്പം അടുത്ത ഒരു വീഡിയോ ഇട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.